ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ ഒരുപാട് ആളുകൾ കല്ലെറിയുകയും അതുപോലെ തന്നെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഒരുപാട് ശത്രുക്കളും അദ്ദേഹത്തിനുണ്ട്. ചില ആളുകൾ വയസ്സിലല്ല പ്രസക്തി, കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനമാണ് നമ്മളെല്ലാവരും നോക്കേണ്ടത്. AP ഉസ്താദിനെ ഒരുപാട് ആളുകൾ കല്ലെറിയുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു കാഴ്ച ഞാൻ ഇത്ര വർഷം യൂട്യൂബ് തുടങ്ങിയിട്ട് 3 വർഷമായി. പക്ഷേ അതിന് മുന്നേ തന്നെ ഉസ്താദിനെ കുറിച്ച് അറിയുകയും പഠിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാടൊന്നും എനിക്ക് പിന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയേൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാനുള്ള കഴിവൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഒരാളുടെ അടുത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ നമ്മളൊരു സാധാരണക്കാരിയാണ്, അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ഉസ്താദിന് വയ്യാന്നറിഞ്ഞപ്പോൾ മൈത്ര ഹോസ്പിറ്റലിൽ പോവുകയും ഉസ്താദിനെ കാണാനായിട്ട് ശ്രമിക്കുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം ഉസ്താദ് തന്നെ കല്ലേക്കാട് ഹസനിയയിൽ വരികയും അദ്ദേഹത്തെ കാണുകയും നേരിട്ട് കാണുകയും ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഉസ്താദിനെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉസ്താദിനെ കാണണം, നേരിട്ട് കാണണം, ഒരു സെൽഫി എടുക്കണം, അങ്ങനെയൊന്നും ഞാൻ വാശി പിടിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും ആ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആയിരം ആയിരം നാവാണ്. കാരണം അത്രത്തോളം ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. ഉസ്താദിനെ കുറിച്ച് പറഞ്ഞാൽ തീരില്ല, അത്രത്തോളം ഉണ്ട് നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട്. ഞാൻ നേരിട്ട് കണ്ട ഒരു അനുഭവമാണ്. പിന്നെ നോളേജ് സിറ്റി വർക്ക് തുടങ്ങിയ സമയത്തായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വർക്കൊക്കെ പിന്നെ കഴിഞ്ഞു, നല്ല അടിപൊളിയായിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കുട്ടികളെ, ഒരുപാട് അവിടുത്തെ ആളുകളൊക്കെ എന്നോട് ധന്യച്ചേച്ചി അല്ലേന്ന് ചോദിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം വീഡിയോ എടുക്കാനൊന്നും പോകാൻ സാധിച്ചിട്ടില്ല. ഒരു ദിവസം എന്തായാലും പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പോകണം. പിന്നെ ഞാനിവിടെ പറഞ്ഞു വന്നത്, ഒരുപാട് ശത്രുക്കൾ ഉണ്ടായ ഉസ്താദിന് ഇപ്പോൾ ശത്രുക്കളുടെ എണ്ണം കുറയുകയും മിത്രങ്ങളുടെ എണ്ണം കൂടുകയുമാണ് ഈ ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഓരോ കാലഘട്ടം കഴിയുമ്പോഴും എനിക്ക് കാണാൻ സാധിക്കുന്നത്. എത്രയോ ശത്രുക്കൾ അദ്ദേഹത്തെ വിമർശിക്കുകയും തെറി വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ സൗഹൃദ വലയത്തിലാണ്, ഉസ്താദിൻ്റെ സൗഹൃദ വലയത്തിലാണ് ഉള്ളതെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട സമയത്ത്, അതായത് കേന്ദ്ര സർക്കാർ അവരുടെ കൈയൊഴിഞ്ഞു, ഇനി എനിക്ക് അങ്ങൊന്നും ചെയ്യാൻ പറ്റില്ല എന്നിടത്ത് നിന്ന് ആ ഒരു പോയിന്റിൽ നിന്ന് ഉസ്താദിന് എന്ത് ചെയ്യാൻ പറ്റും എന്നതാണ് ഉസ്താദ് അവിടെ നമ്മൾക്ക് തെളിയിച്ച് കാണിച്ചു തന്നിരിക്കുന്നത്. അതിപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടോ ക്രെഡിറ്റിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല, ഒരു രൂപ പോലും അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സമൂഹ മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടുകയോ അദ്ദേഹം ചെയ്തിട്ടില്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഒരാളൊരു നല്ലത് ചെയ്യുമ്പോൾ അത് തകർക്കാനും അത് ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. പക്ഷേ ഒരു സത്യം, ദൈവം എന്നൊരു സത്യം, ഈ പ്രപഞ്ചത്തിൽ ദൈവമുണ്ടെങ്കിൽ ആ ഒരു പ്രപഞ്ച ശക്തി ഒരിക്കലും ആ ഒരു സത്യത്തെ എന്താ പറയുക, ഇല്ലാതാക്കില്ല. അപ്പോൾ ആ ഒരു സത്യം തന്നെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. ഞാൻ വിചാരിക്കുകയാണ്, ഈ ഖുർആന് അത്രത്തോളം ശക്തിയുണ്ടോ, അല്ലെങ്കിൽ ഒരു ജീവൻ തന്നെ രക്ഷിക്കാനുള്ള ശക്തിയുണ്ടോ ഖുർആന് എന്നുള്ളത് ഞാൻ ചിന്തിച്ചു പോകുന്ന ഒരു സമയമാണിപ്പോൾ കടന്നു പോകുന്നത്. കാരണം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഖുർആനിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതാണ് ഞാനിവിടെ പിന്നെ അനുസരിച്ചിട്ടുള്ളതെന്നാണ് ഉസ്താദ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും അതുപോലെ തന്നെ യമൻ പൗരൻ്റെ ഫാമിലിയുമായി സംസാരിച്ച ഉമർ ഹാഫിൽ ഉസ്താദും ഉണ്ടല്ലോ, ഹബീബ് ഉമർ ഹാഫിൽ, അദ്ദേഹവും കൂടെ ചേർന്ന് അവരെ അനുനയിപ്പിക്കുക, അല്ലെങ്കിൽ ഈ ഒരു പിന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനായിട്ടും അല്ലെങ്കിൽ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നും ഒക്കെ ആത്മീയപരമായി സംസാരിച്ച് അവരെ അനുനയിപ്പിച്ച രണ്ട് വ്യക്തികളാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ഹാഫിലായ അല്ലെങ്കിൽ ഉമർ ഹബീബ് ഹാഫിൽ ഉസ്താദും. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഈ ഒരു അവസരത്തിൽ 1000 നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ വീട്ടുകാരും ചില ആളുകളും ഇപ്പോൾ നിമിഷപ്രിയയുടെ പിന്നെ വക്കീലിനെ തന്നെ പറയാം, KK Paul, അയാളൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഒരുപാട് ഈ പാവങ്ങളെ ഒരുപാട് പിഴിഞ്ഞിട്ടുണ്ട്. കാരണം പൈസയുടെ കണക്ക് ചോദിക്കുമ്പോഴാണ് ഉസ്താദിൻ്റെ തലയിൽ കൊണ്ടുവരുന്നത്. ഉസ്താദും വേണ്ട, ഉസ്താദും ഇതിൽ ഇടപെടണ്ട, മാധ്യമപ്രവർത്തകരും ഇതിൽ ഇടപെടണ്ട. ഈ മാസം 25-ാം തീയതി തന്നെ 24-ാം തീയതി നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലും, അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ് പറഞ്ഞ് പരത്തുന്നുണ്ടായിരുന്നത്. എന്തായാലും നിമിഷപ്രിയയുടെ പിന്നെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ളത് 100% നമുക്ക് വിശ്വസിക്കാം. ഇനി നിമിഷപ്രിയ നാട്ടിലേക്ക് വരുന്നതാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. ഈ KK പോളൊക്കെ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ ഈ നിമിഷപ്രിയയുടെ ഈ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പം അതൊക്കെ ചിന്തിക്കാനും ചിന്തിപ്പിക്കാനും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കാനുണ്ട്. എന്തായാലും ഉസ്താദിൻ്റെ ഈ ഒരു ഇടപെടൽ, സംയോജിതമായ ഈ ഇടപെടൽ ഒരു കുടുംബത്തിൻ്റെ ദുഃഖം അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ജീവൻ തന്നെ കിട്ടിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മനുഷ്യനാൽ ഒരു മനുഷ്യൻ കൊല്ലപ്പെടുകയും ആ ഒരു മനുഷ്യനാൽ തന്നെ വേറൊരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഈ ഒരു കാര്യം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ദീർഘായുസ് കൊടുക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉസ്താദിനും ഉസ്താദിനെ വേണ്ടി പിന്നെ എന്താ പറയുക പരിശ്രമിച്ച ഹബീബ് ഉമർ ഹാഫിലിനും ഒരുപാട് കാലം ദീർഘായുസോടുകൂടി ജീവിക്കാനുള്ള ആയുസ്സും ആരോഗ്യം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.